Hafeez bro, അടുത്തത് മൂന്ന്
Yes, ലോ ബഡ്ജറ്റ് ഡീസൽ കാറുകൾ.
ഈ വണ്ടി നമുക്കൊരു ഒന്നായിരം രൂപ ഇറക്കാൻ പറ്റില്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഒരു തീർച്ചയായിട്ടും ആ ആയിക്കോട്ടെ.
ഈ വണ്ടി നമുക്കൊരു അറുപത്തയ്യ അറുപത്തയ്യായിരം രൂപ ഇറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇതേതാ മുകളിലതാ വണ്ടി?
ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ വരണ.
എട്ട് മുകളിൽ പറഞ്ഞല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
ഓക്കെ,
ഡീസൽ വണ്ടിയാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ജെനുവിൻ കിലോമീറ്ററാ?
ഇരുപത് കിലോമീറ്റർ. നല്ലൊരു ഫാൻസി നമ്പറുണ്ട്.
തട്ടമുട്ട റീപ്ലേസ്
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഗ്ലാസ്സൊന്നും മാറിയിട്ടില്ല അല്ലേ?
നല്ലൊരു വണ്ടി.
Quality വണ്ടിയാണ്.
ആ
വേറെ പെൻഡിങ് വർക്ക് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്കകത്ത്?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ ഇരുപത് കിലോമീറ്റർ മേളിൽ മൈലേജ് കിട്ടും.
ഇതിനൊക്കെ മൈലേജ് ഏകദേശം എന്നാ കിട്ടും? ഇത് മുകളിൽ കിട്ടും അല്ലേ?
അതെ, ഒന്നുമില്ല.
നിലവിൽ പെൻഡിങ് വർക്കൊന്നുമില്ല. ലാസ്റ്റ് തന്നെ വിലക്ക് കൊടുക്കും?
ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
ഒറ്റ വില
നിർബന്ധിക്കുകയാണെങ്കിൽ എന്തെങ്കിലും കൂടി കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും അല്ലേ?
അതെ.
ഓക്കെ, അടുത്തതിലേക്ക് വരുവാണെങ്കിൽ
ആ അടുത്ത രണ്ടായിരത്തി പതിനാല് മോഡൽ Polo, യങ്സ്റ്റേഴ്സിൻ്റെ ഇഷ്ടവാഹനം.
ഏറ്റവും കൂടുതൽ വികാ വികാരം മോഡലേതാ വണ്ടി?
അതെ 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 അതെ. ഇത് രണ്ടായിരത്തി പതിനാല് ഹൈലൈൻ, പതിനാല് ഹൈലൈൻ ടോപ്പിൻ്റെ വണ്ടി.
പതിനാല് വണ്ടിയല്ലേ?
അതെ,
ടോപ്പിൻ്റെ വണ്ടിയല്ലേ? മൈലേജൊക്കെ ഏകദേശം
ഇതും ഇരുപതിന് വേണ്ടി മൈലേജ് കിട്ടുന്ന വണ്ടി. ഇതെല്ലാം അതെ അതെ.
ഇരുപതിൻ്റെ മുകളിൽ കിട്ടുമോ പോളോയ്ക്കല്ലേ?
പോളോയ്ക്ക് ഇരുപത് കൺഫേം ആയിട്ട് കിട്ടും.
ഓക്കെ, അല്ലേ? പെന്നി വർക്ക് അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല.
കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ ഒന്ന് പതിനേഴ്.
ഒന്ന് പതിനേഴല്ലേ?
അതെ.
ഓണർഷിപ്പോ?
Ownership second.
Second. ആ വണ്ടിയോ?
അതെ, അത് നാലാമത്തെ owner, fourth owner, second ownership.
ഓണർഷിപ്പ് fourth owner അല്ലേ? Second ownership. Glass replace തട്ടമുട്ട അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
മേജർ ആക്സിഡൻറ്റ് അങ്ങനെ ഒന്നുമില്ല. ഓക്കെ, ഇത് ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
എല്ലാം ഒറിജിനൽ കേരളായ.
എല്ലാം ഒറിജിനൽ കേരള അല്ലേ?
അതെ.
കിലോമീറ്റർ ഒന്ന്
ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ.
ഒന്ന് പതിനേഴല്ലേ?
അതെ, Genuine kilometre.
Genuine kilometre. Tyre കണ്ടീഷനൊക്കെയോ?
Tyre നല്ല ടയറാണ്, പുതിയതല്ല എന്നാലും നല്ല ടയറുകളാണ്.
അല്ല, ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് മുകളിലല്ലേ?
അതെ അതെ.
ഓക്കെ, ഈ വണ്ടി ലാസ്റ്റ് അവിടെ കൊടുക്കും
ഇത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
നാല് ഇരുപത്.
അതെ.
വണ്ടിക്ക് ലോൺ കയറുന്ന എത്ര?
ലോൺ നമുക്കൊരു മൂന്ന് രൂപ വരെയൊക്കെ ചെയ്യാം.
മൂന്ന് കയറും അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ ഒന്ന് ഇരുപതൊക്കെ വണ്ടി കൊണ്ടുപോകാം സിവിലൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി
അടുത്ത നമ്മുടെ ഹുണ്ടായുടെ I twenty diesel.
I twenty.
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് ഫ്ലൂയിഡിക് ഷേപ്പ് വരുന്ന വണ്ടി.
ഇത് മോഡലേതാ വരുന്നത്? കിലോമീറ്റർ എത്രയായി?
ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം kilometre, second owner. ആ ഒന്നുമില്ല ഒന്നുമില്ല.
Second owner അല്ലേ? മേലെ തട്ടുമുട്ട ആക്സിഡൻറ്റ് അങ്ങനെ എന്തെങ്കിലും? ഗ്ലാസ് റീപ്ലേസ്, പെൻഡിങ് വർക്ക് എന്തെങ്കിലും?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല.
പെൻഡിങ് വർക്കൊന്നുമില്ല. എടുക്കുക അങ്ങ് ഓടിക്കുക അല്ലേ?
അത്രേ ഉള്ളൂ.
നമ്പറൊക്കെ ഫാൻസി അല്ലേ?
അതെ, നല്ലൊരു ഫാൻസി നമ്പർ.
Triple six.
അതെ, ലൂസിഫർ നമ്പർ. ഇത് നമ്മൾ മാഗ്ന ഓപ്ഷൻ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ആ
സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് വരും, ക്ലൈമറ്റ് കൺട്രോൾ എ സിയും വരും. അലോയ് വീൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വണ്ടിക്ക് ലാസ്റ്റ് ടൈം വരെ ഉദ്ദേശിക്കുന്നത്
നമ്മൾ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
രണ്ട് അറുപത്തഞ്ച്.
അതെ, നമുക്കൊരു രണ്ട് രൂപ ലോൺ ചെയ്യാം.
എത്ര ലോൺ കയറും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അറുപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അതെ, നമ്മൾ കോട്ടയം ഏറ്റുമാനൂർ സുലഭ സൂപ്പർ മാർക്കറ്റ് നേരെ ഓപ്പോസിറ്റ്, മാതാ കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് തൊട്ടടുത്തായിട്ട്, എംപയർ കാർസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ പേര്.
നമ്മൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞേരേ. Okay bro, Number താഴെ കൊടുത്തേക്കാം.
Okay, thank you. അതെ
വിളിക്കുക, വരിക, വണ്ടി കാണുക, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോകാം അല്ലേ?
അതെ, Okay, bye.
അപ്പോൾ ഓക്കെ.